ഇന്ന് നമുക്ക് മഷ്റൂം കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. ആദ്യം മഷ്റൂം എടുത്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ പുറത്തുള്ള തോല് ഇങ്ങനെ പൊളിച്ച് കളയാം. മഷ്റൂം കൊണ്ട് എന്ത് ഉണ്ടാക്കിയാലും നല്ല സ്വാദാണ്, പിന്നെ ഹെൽത്തിയുമാണ്. ഞാനധികവും മഷ്റൂം വാങ്ങി ഓരോന്ന് ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ തോലെല്ലാം പൊളിച്ച് കളഞ്ഞ മഷ്റൂം നമുക്ക് ചെറുതായി മുറിച്ചെടുക്കാം. ചെറുതായി മുറിച്ച മഷ്റൂമിലേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, പകുതി സവോള മുറിച്ചത്, 2 ടേബിൾ സ്പൂൺ തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാമിട്ട് നല്ലതുപോലെ ചേർത്ത് നമുക്ക് ഇത് തോരനുണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 നുള്ളു കടുകിട്ട് 2 തണ്ട് കറിവേപ്പിലയുമിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ച മഷ്റൂം ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിക്കരുത്. ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. അതുകൊണ്ട് മൂടി വെച്ച് ഇടയ്ക്കിടെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞാൽ തോരൻ റെഡിയായി. ഇത് എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല സ്വാദാണ്. നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.